ഹായ്, നമസ്കാരം. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആ ഇന്ന് ശനിയാഴ്ച ദിവസം ശനിയാഴ്ച ദിവസം രാവിലെ രാവിലെ ഓർഡർ അടിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. ഇന്ന് രാവിലെ ഇന്ന് കണ്ടിന്യൂ ഡ്യൂട്ടി. ഇന്ന് കണ്ടിന്യൂ പതിനാല് മണിക്കൂർ കണ്ടിന്യൂ എടുത്തിട്ടുണ്ട് ലെവലായിട്ട്. എന്നാ പറ്റി, ഇന്ന് ആദ്യമായിട്ട് കിട്ടുക. അപ്പോൾ രാവിലെ എട്ട് മണിക്ക് ഡ്യൂട്ടി സ്റ്റാർട്ട് ചെയ്യും, രാത്രി പത്ത് മണി വരെ ലെവൽ കണ്ടിന്യൂ ആണ്. അപ്പോൾ നമ്മുടെ ഇവിടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി തുടങ്ങുക. അപ്പോൾ ഓർഡർ എടുത്തിട്ട് കാണാം. അപ്പോൾ ആദ്യത്തെ ഓർഡർ അടിച്ചിട്ടുണ്ട്. കാന്താരിന്നാ ഫസ്റ്റ് ഓർഡർ. കാന്താരി കാന്താരിന്ന് ഫസ്റ്റ് ഓർഡർ അടിച്ച് അത് പിക്ക് ചെയ്യാൻ വേണ്ടി നിൽക്കുക. അപ്പം എടുത്തിട്ട് കാണാം. അത് നമ്മൾ രണ്ടാമത്തെ ഓർഡറും പോയി. രണ്ടാമത്തെ ഓർഡർ പെരിങ്ങരയിലായിരുന്നു. പെരിങ്ങര പെരിങ്ങര പോയി. പെരിങ്ങരക്കായിരുന്നു. പെരിങ്ങരയ്ക്ക് പെരിങ്ങരയ്ക്ക് ഓർഡർ പോയി തിരിച്ചു വന്നപ്പോൾ വണ്ടി പഞ്ചറായി. വണ്ടി പഞ്ചറായി. ഇനിയിപ്പോൾ പഞ്ചർ ഒട്ടിക്കണം. ഒരു അടുത്ത ഓർഡർ അടിച്ച് നിൽക്കുക. എന്നാ ചെയ്യുമെന്ന് കാറ്റടിച്ചാൽ മതിയെന്ന് തോന്നുന്നു. പഞ്ചറൊക്കെ ഒട്ടിച്ചിട്ട് കാണാം. ഓർഡറുണ്ട്. ഇപ്പോൾ പുന്നശ്ശേരിക്ക് ആറ് ഓർഡറായി. ഇപ്പോൾ എടുത്തിട്ട് കാണാം. അപ്പോൾ പുന്നശ്ശേരി ബേക്കറിയാണ്. പിന്നെ കുരിശുമൂട് പുന്നശ്ശേരി ബേക്കറി ഓർഡർ അടിച്ച് വെയിറ്റിംഗ് എടുക്കാം. ആ അത്യാവശ്യം നല്ല ഓർഡറുണ്ട്. ഓർഡർ അടിക്കുമ്പോൾ പുന്നശ്ശേരി ബേക്കറി വെയിറ്റിംഗാണ്. മൾട്ടിയാണ്. ഒരെണ്ണം കവലയിൽ നിന്നെടുത്തു, അന്നപൂർണ്ണയിൽ എടുത്തു. സെക്കൻഡ് ഓർഡർ എടുക്കാൻ പുന്നശ്ശേരിയിൽ വെയിറ്റിംഗ്. അപ്പോൾ എല്ലാവരും കൂടെ ഒന്ന് സഹായിച്ചാൽ നമുക്ക് നമ്മുടെ ചാനലൊന്ന് പെട്ടെന്ന് മോണിറ്റൈസേഷൻ ചെയ്ത് കിട്ടാമായിരുന്നു. എന്തായാലും ഇപ്പോൾ അത്യാവശ്യം ഓർഡറൊക്കെ ഉണ്ട്. ആ അപ്പോൾ എന്തായാലും ഉച്ചയായി. ഉച്ചയായിട്ടിപ്പോൾ ആറ് ഓർഡറായി. ആറ് ഓർഡറും ആ അത്യാവശ്യം ഏണിങ്സും ആയി. ആ വീക്കിലി ഈ പ്രാവശ്യം വീക്കിലി ഇൻസെൻറ്റീവ് കിട്ടാൻ പാടാണ്. ഓർഡർ കുറവാണ്. എണ്ണൂറ് രൂപ കിട്ടിയാൽ കിട്ടിയെന്ന് പറഞ്ഞു. അപ്പോൾ മുന്നോട്ട് പോവുക. അപ്പോൾ ഓർഡർ എടുത്ത് കാണാം. അപ്പോൾ പുന്നശ്ശേരി ബേക്കറി, പുന്നശ്ശേരി ബേക്കറി, പുന്നശ്ശേരി ബേക്കറി.
അപ്പോൾ ആ ഓർഡർ കൊടുത്ത് ഓർഡർ കൊടുത്തിട്ട് ഇപ്പം നമ്മൾ പെരുമ്പനച്ചി വന്ന് പെരുമ്പനച്ചി ഒരു ചായ കുടിക്കാന്ന് വെച്ച് ഇങ്ങനെ ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ ഇരിക്കുക. മൂന്ന് മണി ആറായി. മെയിനായിട്ട് ടൗണിലോട്ട് പോകാതെ അവിടുത്തെ ഓർഡർ വീട്ടിൽ പോട്ടെ. ആ ഇപ്പം മൂന്ന് മണിയോളമായി, മൂന്ന് മണി ആകുമ്പോൾ ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയത്. വയ്യൊരു ചായയൊക്കെ കുടിച്ച് ഇതാ നമ്മുടെ പെരുമ്പനച്ചി മാമൂട്ടിൽ നിന്ന് തെങ്ങണായ്ക്ക് പോകുന്നിടയ്ക്ക് പെരുമ്പനച്ചിയിലുണ്ട് ഒരു ചായക്കട, റോഡ് ചായക്കട. തമിഴന്മാർ നടത്തുന്ന അത്യാവശ്യം നല്ല ചായ, നല്ല ചായ, നല്ല അടിയൊക്കെ. ഞാൻ ഇവിടെ സ്ഥിരം കുടിക്കുന്നതാണ്. ചായ കുടിക്കാൻ. ആ ഇനിയിപ്പം മൂന്ന് മണിയാകുമ്പോൾ ഞാൻ പയ്യെ വീട്ടിൽ പോകും. ആ വീട്ടിൽ പോയിട്ട് പിന്നെ നമുക്ക് അഞ്ച് മണി മുതൽ അഞ്ച് മണി മുതൽ പിന്നെ ഓർഡർ. ഇനി ഇപ്പം രണ്ടേ മുക്കാൽ കഴിഞ്ഞു. ഇപ്പം രണ്ടേ മുക്കാൽ കഴിഞ്ഞ് ഇനിയിപ്പം ഓർഡർ അടിച്ചാൽ പോവും, ഇല്ല ആ വഴി വീട്ടിൽ പോകും. ഓർഡർ അടിക്കുവാണെങ്കിൽ കാണാം, ഇല്ല വൈകിട്ട് കാണാം. പായസം വെക്കുവാണ്, പായസം. ഒരു സന്തോഷമുണ്ട്, സന്തോഷം എന്ന് വെച്ചാൽ ഞാൻ രണ്ടാമതും അച്ഛനാകാൻ പോകുന്നു. ഭാര്യയ്ക്ക് ചെറിയൊരു വിശേഷം, അതാണ് ഞങ്ങൾ ഇച്ചിരി മധുരം വേണ്ടേ, ഇനി പായസം വെക്കുക. പായസം സേമിയ പായസം വെക്കുവാണേ. അങ്ങനെ വെട്ടി തിളച്ച് എനിക്ക് ആ കുറേ നാളത്തെ ഒരു ഇതാ. അങ്ങനെ ഇന്ന് ടെസ്റ്റ് ചെയ്തപ്പോൾ പോസിറ്റീവായി. എല്ലാവർക്കും ഇച്ചിരി പായസമൊക്കെ വെച്ച് കൊടുക്കാമെന്ന് വെച്ച് ഇങ്ങനെ പായസം ഉണ്ടാക്കുമോ? പായസം എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊന്നും അറിയത്തില്ല.
പായസവും ഏത്തക്കാപ്പം ഉണ്ടോ? ഏത്തക്കാപ്പം. അപ്പോൾ നമ്മുടെ വൈകിട്ടത്തെ ഡ്യൂട്ടി സ്റ്റാർട്ടായി. ഡ്യൂട്ടി സ്റ്റാർട്ടായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ബർഗർ ലോഞ്ചിൽ നിന്ന് ഒരു ചെറിയൊരു ഓർഡർ അടിച്ചിട്ടുണ്ട്. അതെടുക്കാൻ വേണ്ടി വലിയകുളത്ത് ബർഗർ ലോഞ്ചിന്റെ അവിടെ വന്ന് നിൽക്കുക. അപ്പോൾ ഈ ഓർഡർ എടുത്തിട്ട് കാണാം. രാവിലെ ഇറങ്ങിയത് ഇതുവരെ എട്ട് ഓർഡർ എട്ട് ഓർഡർ ആ അപ്പോൾ നാനൂറ്റമ്പത്തൊന്ന് രൂപയായിട്ട് എട്ട് ഓർഡറായി നാനൂറ്റമ്പത്തൊന്ന്. അപ്പോൾ നമ്മുടെ കെ എഫ് സിയുടെ വാതിക്കെ വെയിറ്റിംഗാണ്. കെ എഫ് സിയുടെ വാതിക്കെ, കെ എഫ് സിയുടെ കെ എഫ് സിയുടെ വാതിക്കെ, കെ എഫ് സിയുടെ വാതിക്കെ നിൽക്കുക. K F C K F സിയുടെ വാതിക്കെ വെയിറ്റിംഗ്. അടുത്ത ഓർഡർ അടിക്കുമെന്ന് പ്രതീക്ഷ. അപ്പോൾ നമുക്ക് അടുത്ത ഓർഡർ അടിച്ചേക്കുന്ന തവാ യമനി മന്തിയാണ്. തവാ യമനി മന്തിന്ന് അടുത്ത ഓർഡർ അടിച്ചിട്ടുണ്ട്. നാൽപ്പത് രൂപ ഇവിടുന്ന് ആറ് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ആ ഓർഡർ എടുത്ത് കൊടുത്തിട്ട് കാണാം.